പാലപ്പെട്ടി ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള നവരാത്രി മഹോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ക്ഷേത്രം ഊരാളൻ പാലപ്പെട്ടി രാജൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്ന് ബുധനാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിൽ നിരവധി കലാപരിപാടികൾ അരങ്ങേറും. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് കുമാരി കാർത്തിക ഷിജിത്ത് പ്രാർത്ഥന നടത്തും. ആർട്ടിസ്റ്റ് ഗിരീഷൻ ഭട്ടതിരിപ്പാട് ദീപപ്രജ്വലനം നടത്തി ആഘോഷങ്ങൾക്ക് തുടക്കമിടും. തുടർന്ന് ഗായത്രി രതീഷ് അവതരിപ്പിക്കുന്ന ഭരതനാട്യം, നിവം നൃത്ത കലാക്ഷേത്ര പെരിയമ്പലം അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങൾ, രാജഗോപാൽ അവതരിപ്പിക്കുന്ന ഭാരതവും ആത്മീയതയും എന്ന പ്രഭാഷണവും വിവിധ കലാപരിപാടികളും അരങ്ങേറും.
രണ്ടായിരത്തി ആയിരത്തി ഇരുന്നൂറ്റൊന്ന് കന്നിമാസം പതിനഞ്ചാം തീയതി വരെ, ആയിരത്തി ഇരുന്നൂറ്റൊന്ന് കന്നിമാസം ആറാം തീയതി മുതൽ ആയിരത്തി ഇരുന്നൂറ്റൊന്ന് കന്നിമാസം പതിനഞ്ചാം തീയതി വരെ അതിവിപുലമായി കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ തദവസരത്തിൽ എന്താണ് പ്രാർത്ഥന കുമാരി കാർത്തിക ഷിജിത്ത്, സർവശ്രീ ആർട്ടിസ്റ്റ് ഗിരീശൻ ഭട്ടതിരിപ്പാട് ദീപപ്രജ്വലനം നടത്തി ഉദ്ഘാ നടത്തുന്നതാണ്. ഇത് പിന്നീട് പ്രഭാഷണം രാജഗോപാലൻ മൂക്കുതല, ഭരതനാട്യം. ഒക്ടോബർ രണ്ടാം തീയതി ക്ഷേത്ര ഊരാളും പാലപ്പെട്ടി രാജന്റെ സാന്നിധ്യത്തിൽ എഴുതി എഴുത്തിനിരുത്തൽ, പുസ്തകപൂജ എന്നീ ചടങ്ങുകൾ ക്ഷേത്ര മേൽശാന്തി ചൊക്കാർമഠം വിനോദ് നാരായണൻ എമ്പ്രാന്തിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തുന്നതാണ്.
സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച സ്വരരാഗം നൃത്ത കലാക്ഷേത്ര പൊന്നാനി അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങളും ഉണ്ടാകും. ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച ക്ഷേത്ര ഊരാളൻ പാലപ്പെട്ടി രാജന്റെ സാന്നിധ്യത്തിൽ ക്ഷേത്ര മേൽശാന്തി ചൗക്കാർമഠം വിനോദ് നാരായണൻ എമ്പ്രാന്തിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ എഴുത്തിനിരുത്തൽ, പുസ്തകപൂജ എന്നിവ നടക്കും. N C V news, Changaramkulam.